ഹലോ നമസ്കാരം കൂട്ടരെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. കുഞ്ഞുമക്കളൊക്കെ വെക്കേഷൻ അടിപൊളിയായിട്ട് ആഘോഷിക്കുകയാണെന്ന് വിചാരിക്കുന്നു. എല്ലാ മക്കളും കളിക്കുമ്പോഴൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ വെക്കേഷൻ്റെ ഭാഗമായിട്ട് എങ്ങോട്ടും പോയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ നല്ലൊരു ദിവസം വന്നെത്തിയത്. എന്താണ് നല്ല ദിവസം എന്നായിരിക്കും. എൻ്റെ അമ്മേൻ്റെ ചെറിയ അനിയത്തിയുടെ പിറന്നാളായിരുന്നു ഇന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് അവർ താമസിക്കുന്ന നിലമ്പൂരാണ്, നിലമ്പൂരിലേക്ക് പോയി. നിലമ്പൂർ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ട്. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാ ഞങ്ങളങ്ങനെ പിറന്നാളിന് വീട്ടിലെത്തി. ഇതൊക്കെ അമ്മമ്മ കൊടുത്തിട്ടുള്ള സമ്മാനമാണ്. ഇത് ഞങ്ങൾ കൊടുത്ത സമ്മാനമാണ്. ഒരു നല്ല ജോർജറ്റ് സാരി. ഇത് അമ്മായിയുടെ സമ്മാനമാണ്. നല്ല ഭംഗിയുള്ളൊരു കുർത്തയും ടോപ്പും, കുർത്തയും ടോപ്പും കുർത്തയാണ്. പിന്നെ മേമേൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തൊരു വീടാണ് കേട്ടോ. അതിനി അവിടുത്തെ ഇൻറ്റീരിയൽസ് ആയാലും ഷോക്കേസ് ആയാലും ഭയങ്കര നീറ്റായിട്ടാണ് മേമ എല്ലാ കാര്യങ്ങളും സൂക്ഷിച്ച് വെക്കുക. പണ്ട് മുതലേ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എല്ലാം ഇങ്ങനെ എടുത്തെടുത്ത് തന്നെ വെച്ചിട്ടുള്ളൊരു വീട്. ഞങ്ങളുടെ വീട്ടിലെന്നൊക്കെ പറഞ്ഞാൽ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കാണാനില്ലാണ്ടാവും. കാരണം അത് എടുത്ത സ്ഥലത്ത് പിന്നെ വെക്കില്ല. ഇവിടെ ഒന്നും അങ്ങനെയല്ല, ഓരോരോ കറക്റ്റ് സ്ഥലങ്ങളിലാണ് എല്ലാ സാധനങ്ങളും. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഉണ്ണിമാമ പോയിട്ട് ഞങ്ങൾക്ക് ഐസ് കാൻഡി വാങ്ങിക്കൊണ്ട് വന്നു. ഐസ് കാൻഡി എല്ലാവരും കഴിച്ചു. എൻ്റെ അമ്മയ്ക്ക് തൊണ്ടയ്ക്കൊന്നും സുഖമില്ല, എന്നാലും അമ്മ ഐസ് കാൻഡി കണ്ടപ്പോൾ അമ്മേൻ്റെ നിയന്ത്രണം വിട്ടു. അമ്മയും ഐസ് കാൻഡിയൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. ദേവുട്ടിയാണ് കേട്ടോ ഐസ് കാൻഡി കഴിക്കുന്നത്. ദേവുട്ടിക്ക് ഓറഞ്ച് ഫ്ലേവറാണ് കിട്ടിയത്, എനിക്ക് പൈനാപ്പിൾ ഫ്ലേവറാണ് കിട്ടിയത്. ഭവിക്കുട്ടൻ പിന്നെ നേരത്തെ കഴിച്ചു കഴിയും, സ്പീഡിൽ കഴിച്ചു കഴിയും. മേമേൻ്റെ വീട്ടിൽ കുറേ ചെടികളും മീനും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ലാസ്റ്റ് കാണിച്ചു തരേ.
ഐസ് കാൻഡിയാണ്,
ഐസ് കാൻഡി. ഇതാ ഈ പൈനാപ്പിളിന്റെ ഡാൻസ് സാധനമാണ്.
സൂപ്പർ.
അത് അമ്മ കഴിച്ചോണ്ടാട്ടോ, അമ്മയ്ക്ക് കിട്ടിയോണ്ടാണ് അമ്മ പറയുന്നത്.
ഇത് ഐസ് ഇങ്ങനെ ഐസ് കഴിക്കാം. എവിടെയുള്ളതെന്നൊക്കെ പറയൂ.
ഞങ്ങളിപ്പോ സുനിയമ്മേന്റെ ബർത്ത്ഡേക്ക് വന്നിരിക്കുകയാണ്. സുനിയമ്മേന്റെ വീട് എവിടെയെന്ന് വെച്ചാല്
ഇങ്ങോട്ട് കേറി ഇരുന്ന് കഴിക്കടി.
നിലമ്പൂരാണ് കേട്ടോ ഗൈസ്. ഇതാണ് സുനിയമ്മ.
നിലമ്പൂരാണ് ഗൈസ്, കഴിച്ചു മുഴുവൻ. ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ആ വെയിലത്തുനിന്ന് വാ.
ഇതാണ്.
ആ, സൂപ്പറായി. നല്ല കേക്കാ.
അയ്യോ, എന്തൊരു
ആ പെട്ടി അടച്ചിട്ടില്ല വെച്ചോ. ഇത് നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട്
സ്നേഹസാന്ദ്രരാഗം.
നമ്മ ഡ്രസ് മാറ്റി വരുന്നത് ഞാൻ തുടക്കാം.
ഇപ്പൊ കലക്കി വിളിക്കും.
ഡ്രസ് മാറ്റി വാ അമ്മ. നമുക്ക് വേഗം മുറിക്കാം.
അധികം വലിയ ആഘോഷമൊന്നും അല്ലാത്തതുകൊണ്ട് ചെറിയൊരു കേക്കാണ് ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ എത്ര വയസ്സിൻ്റെ പിറന്നാളാണ് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇത് കുഞ്ഞൊരാഘോഷമാക്കി മാറ്റിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിക്കാൻ തീരുമാനിച്ചു. കേക്ക് കട്ട് ചെയ്തതിന് ശേഷം ഫുഡ് കഴിക്കാം എന്നാണ് വിചാരിച്ചത്. ആദ്യം വിചാരിച്ചു ഫുഡ് കഴിച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാം. പിന്നെ ഞങ്ങൾ വിചാരിച്ചു കേക്ക് ആദ്യം കട്ട് ചെയ്യാം, കാരണം കുട്ടികൾക്കൊക്കെ കേക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭവിത്തുവിന് പ്രത്യേകിച്ച്. അപ്പോൾ ഞങ്ങൾ 50 ഇയേഴ്സിൻ്റെ കേക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കേക്ക് നിലമ്പൂരിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. ഒരു കേക്ക് മേക്കിംഗ് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അത് നമ്മൾ കേക്ക് കട്ട് ചെയ്യുകയാണ് കേട്ടോ. ഇവിടെ ആര് കേക്ക് കട്ട് ചെയ്യുകയാണെങ്കിലും ആരുടെ ബർത്ത്ഡേ ആണെങ്കിലും കത്തി പിടിക്കുന്നത് എൻ്റെ ദേവുട്ടിയും എൻ്റെ ഭാവിക്കുട്ടനുമാണ്.
ഓനെ കാണും.
അതാണ് നമ്മുടെ സ്ഥലം.
എല്ലാ ആരുടെ ബർത്ത്ഡേ ആണെങ്കിലും ശരി.
കാണുന്ന
അങ്ങനെ കേക്ക് കട്ടിങ് നടക്കാൻ പോവാണ് ഗൈസ്.
സ്പൈഡർമാനോ?
കേക്ക് കിട്ടണേ.
ബാ ദേവട്ടിയോടെ.
ദേവനെ പുറത്തെത്തു.
ഇതാണല്ലോ നമ്മളെ, ഇതാണ് സ്ഥിരം. അയ്യോ അയ്യോ,
ഒന്നിങ്ങോട്ട് നോക്ക്, എല്ലാരും ഒന്നിങ്ങോട്ട്.
ഞാൻ എന്താ അങ്ങെടുക്കൂ.
അമ്മമ്മ
വരൂ വരൂ, ഇങ്ങോട്ടേ.
അച്ഛനെ നിൽക്കും, മാമ അപ്പുറത്ത് നിന്നോളൂ.
അടുത്ത ഉണ്ണിയേട്ടൻ. അമ്മോട് ചേച്ചി എടുക്കും.
അമ്മ അമ്മ അമ്മയോട് പോയി.
വരും തന്നെ, എടുക്കും എടുക്കും.
Happy birthday to you.
ready ready Ready.
Happy birthday.
ആയാ.
Happy birthday to you. ആ മെഴുകുതിരി ഒന്നോട് ഊതിയാല്.
അമ്മ മെഴുകുതിരി.
To you, happy birthday to dear സുനിമേമ, happy birthday to you. May the good God bless you. May the good God bless you. Happy birthday, happy birthday, happy birthday to you.
സുനിമേമന്റെ വായിട്ട് കൊടുക്കൂട്ടാ, എല്ലാരും എടുക്കട്ടാ. ആദ്യം സുനിമേമന്റെ വായ കൊടുക്ക് എല്ലാവരും. വയറ്റ് കൊടുത്തോളൂ, വയറ്റ് കൊടുത്തോളൂ സുനിമേമന്റെ വായ.
അമ്മമ്മ കേക്ക്. അമ്മമ്മ.
അതെടുത്ത് കുക്കറിൽ വെക്കാം.
സാമ്പാർ. ഓ, ഈ സാമ്പാർ പോലെ തന്നെയായിരുന്നു ഞാൻ ഉണ്ടാക്കിയ സാമ്പാർ.
ഓ, എനിക്ക് വയ്യ. സാമ്പാർ ഉണ്ടാക്കിയടി.
ഓ, എങ്ങനെ ഉണ്ടായിരുന്നു?
സാമ്പാർ ഉണ്ടാക്കിയിട്ട് കുടുങ്ങി മനുഷ്യൻ. ടേസ്റ്റ് കിട്ടിയോ?
ഇതേ മുഖച്ഛായായിരുന്നു.
ആ, വെക്കണടി.
കേക്ക് കട്ടിങ്ങിന് ശേഷം ഇത് ചെറിയ പിറന്നാൾ സദ്യയാണ്. ആദ്യം പിറന്നാൾ കുട്ടീനെ ഇരുത്തിയിട്ട് ചോറൊക്കെ വിളമ്പി കൊടുക്കും. അമ്മ തന്നെയാണ് ചെയ്യുന്നത്. അമ്മമ്മ അതാ 50 വയസ്സായ മോൾക്ക് പിറന്നാൾ സദ്യ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് ഈ കാഴ്ച കാണാൻ, വളരെ സന്തോഷമാണല്ലേ. സദ്യയൊക്കെ സുനിമേമ തന്നെ റെഡിയാക്കിയതാണ്. ഞങ്ങൾ വന്നപ്പോഴേക്കും എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. അവിയൽ, ചീരപ്പേരി, ഇഞ്ചിത്തൈര്, സാമ്പാർ, പപ്പടം, ഓലൻ എന്നൊക്കെയായിട്ടുള്ള ഒരു വിവിധ തരം സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള സദ്യയായിരുന്നു. ഗോപികേൻ്റെ ഒരു കൂട്ടുകാരി വന്നിട്ടുണ്ടായിരുന്നു, ഹർഷ, അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. കടുമാങ്ങ അച്ചാർ ആണ് കേട്ടോ അത്, അമ്മമ്മ സ്പെഷ്യൽ കടുമാങ്ങ അച്ചാർ. പിന്നെ സേമിയ പായസം ആയിരുന്നു പായസമായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വിളക്ക് കൊളുത്തി, വിളക്കത്ത് ചോറ് വിളമ്പാന്ന് പറയും. അങ്ങനെ ചോറൊക്കെ വിളമ്പി ഞങ്ങളെല്ലാവരും സദ്യ കഴിക്കാനായിട്ട് റെഡിയായിട്ടിരുന്നു.
സുനിമേമേന്റെ ഫോണൊന്നിക്ക് തരുമോ? നല്ല രസല്ലേ ഇതിൻ്റെത്.
നിങ്ങൾ സ്പീഡാക്കരുത് ഫോട്ടോ, ഷേക്കാവും.
അച്ഛൻ പൂവിട്ടോ? ഞാൻ വിളിക്കാം. അടുത്തത് അച്ഛൻ
പൂട്ട് പൂജിക്കോ.
അടുത്തത്
മാമ പൂടും, മാമ പൂടു. മാമ ഷർട്ട്
മാമ മാമ
സൈഡിൽ നിന്നൊക്കെ എല്ലാ സൈഡിൽ
തല മൊത്തം അനുഗ്രഹിച്ചിട്ടുണ്ട്.
ഓ, നിറച്ചെടുക്കണേ.
വടി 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 നമുക്ക്.
ഇരിക്ക്, ഇരിക്ക്. എല്ലാവരും ഇരിക്ക്.
ഞാൻ ആ മൂലയ്ക്ക് പോയാലോ?
ആ, എന്നെ അവിടെ കൊള്ളില്ല.
ഇതൊന്ന് തുടക്കണം, ഇതൊന്ന് തുടക്കണം. പല പൂജകളും ഞങ്ങൾ നമുക്ക് ഇരിക്കാ. നീ വാ.
ഇരുന്നോളൂ, ഇരുന്നോളൂ, എല്ലാവരും ഇരുന്നോളൂ.
നീ അങ്ങോട്ട് കേറിക്കോ.
അച്ഛാ, ഇത്തിരി ചോറ് എടുക്കാൻ പറ്റുമോ?
അത് കഴിച്ചാളാ.
അല്ല, ഇങ്ങോട്ടല്ല, അങ്ങോട്ട്.
ചിക്കനൊക്കെ
ഇനിയുണ്ടായിരുന്നില്ലേ കൊറേ എണ്ണം ഇവിടെയൊക്കെ?
ശരി, പച്ച കളർ വെള്ളായോണ്ടേ അത്രയും കാണുന്നില്ല.
ഇനിയുണ്ടായിരുന്നില്ലേ മീന്? ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ഓരോ
മച്ചുപോയി.
ഒരു വൈറ്റ് ഉണ്ട്, ഒരു വൈറ്റ് ഉണ്ട്, വൈറ്റ്.
അമ്മ
ഇതൊക്കെ ആ പച്ച.
കണ്ട വഴുതനങ്ങ കണ്ട കണ്ട.
വഴുതനങ്ങകൾ.
ആ വലിയ എടുത്തിട്ട്.
Baikuttan, Devutti, go and put the ചെരുപ്പ്.
അതാ വലുത് ഇതാക്കണ.
പച്ചമുളകൊക്കെ ഞാൻ അറുത്തു.
ഞാൻ പോയി എന്റെ തിങ്സ് ഒക്കെ എടുത്ത്.
അതൊക്കെ എന്താ മണി പ്ലാന്റ് ആക്കിട്ടാ.
IRDAI എന്നാണ്. IRD.
ഞാൻ അപ്പത്തിന്റെ കൊട്ടയിലിട്ട്.
ഗോയിങ് ബാക്ക്. വൈത്ത് പോവാ.
നീ ഇതുപോലെ അത് പോവാട്ടോ. ഒരു പ്രാവശ്യം വന്നിട്ട് നമുക്ക് അണക്ക് ഇതെടുക്കാം, വ്ലോഗ് എടുക്കാം, വ്ലോഗ്.
ഫ്ലോട്ട് എന്താ?
അമ്മനുട്ടി കണ്ടില്ലല്ലോ. ആ, അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് പോണം, നമുക്ക് പോണം.
ഇതിന്റെ ഉള്ളിലല്ലേ?
അല്ല, ആ ഭാഗം.
കാനറി.
അതും തേക്ക് മ്യൂസിയം.
കാട്ടിന്റെ ഉള്ളിലാണത്.
അവിടെയാണ്.
തേക്ക് മ്യൂസിയത്തിക്ക്.
ടിക്കറ്റ് എടുക്കുക, എന്നാണ് പോവുക.
എവിടേക്ക്?
തേക്ക് മ്യൂസിയത്തിക്ക്.
അജ്ജി, നിന്നിട്ടല്ലേ ഓളത് പറയുന്നത്? അനാൻഷയാണ് വരുന്നത്.
അനാൻഷന്റെ നാടാണ് കേട്ടോ.
അനാൻഷാന്റെ നാട്ടിൽ കൂട്ടിയാണ് നമ്മള് പോണത്.
അനാൻഷ.
ഒരു പുതിയ വ്ലോഗ്.
അനാൻഷന്റെ പാട്ട് ഏതായിരുന്നടി?
പോകാൻ
പോകാണ് വയനാട്ടിലേക്ക് പോകാണ്.
ക്യാമ്പിന് കൂടാൻ പോകാണ്.
ഓനാദ്യം
നിലമ്പൂരിൽ നിന്ന് വരുന്ന വഴിക്ക് ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ
അമ്മയ്ക്ക് വെക്കുണ്ടാവില്ല. വേഗം വേഗം ഇറങ്ങാം.
അപ്പൊ എനിക്കൊരു ഫോട്ടോ തരാം. ഫോട്ടോ മാമ പറഞ്ഞ നമുക്ക് ഇവിടെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോ എടുക്കാം. വിടണ്ട.
അങ്ങനെ നിലമ്പൂർ വരെ ഞങ്ങൾ പോയതും വന്നതുമായുള്ള ചെറിയ കുറച്ച് കാര്യങ്ങളാണ് ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.